ഹലോ, അപ്പോൾ തനുസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതായിരിക്കും, നമ്മുടെ നാട്ടിലൊരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അത് കാണാൻ കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പുറത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ദിവസം പോകാമെന്ന്. അപ്പോൾ ഇന്നെന്തായാലും ഏട്ടൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരുതി എന്തായാലും ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ തനൂസിന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ പോകാനായിട്ട്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു പോകാനായിട്ട്. പിന്നെ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കരയെല്ലാം ചെയ്തു. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് ചേട്ടനുണ്ട് ഡോറിലടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എന്നാൽ നമ്മളിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിത് ഏട്ടൻ വണ്ടി വെച്ചെടുക്കുക എത്തി ഏട്ടാ. ഇനി ഇവിടുന്ന് വണ്ടി എടുക്കണം. പിന്നെ എന്താ മോളിത് ഏട്ടൻ്റെ അടുക്കുണ്ട്, ഞാനിങ്ങ് വാങ്ങി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് പോകണം. ഇവിടുന്ന് കുഴപ്പമില്ല, വണ്ടി എടുത്തിട്ട് നമ്മൾ പോകാനാ. പക്ഷെ അങ്ങോട്ട് കുറച്ച് നല്ല ചളിയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് നമ്മളങ്ങോട്ട് നടക്കാന്ന്. കണ്ടില്ലേ, അപ്പോൾ നേതൂസ് ചിരിക്കുന്നുണ്ട്, തനൂസും ഉണ്ണിയാട്ടനും ബേക്കുന്ന് വരുന്നുണ്ട്. നമ്മൾ മുന്നേ നടക്കാമെന്ന് കരുതി. പിന്നെ ഇത്രയും ഇതുപോലത്തെ വഴി പോലും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ നമുക്കെല്ലാം ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ. തളർന്നു തളർന്നു ഇവളെയും തട്ടി നടക്കുമ്പോൾ. അങ്ങനെ നടക്കാനാവില്ല. അമ്മ വാവക്ക് ചെരുപ്പിട്ടിട്ടില്ലല്ലോ, വാവ നക്കൂന്ന് പറയുന്നുണ്ട്, നടക്കുന്ന്. അപ്പോൾ വാവേൻ്റെ ചെരുപ്പ് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം റോഡെത്താനായിട്ടാണ്. ഏട്ടനും തനുസും എത്തിയില്ല, വീട്ടിൽ വരുന്നുണ്ട്. നേതൂസിന് നടക്കണം എന്നാണ് പറയുന്നത്, ചെരുപ്പ് ഇട്ടിട്ടുമില്ല. എന്താ കണ്ടില്ലേ, ആളുണ്ട് മുന്നിൽ പോകുന്നു. വീഴല്ലേ ചളി. അമ്മ കൈ പിടിക്കട്ടെ, കൈ പിടിക്കട്ടെ. ആ ഇച്ചിച്ചി ഉണ്ടല്ലേ, അപ്പം അമ്മ തട്ടുമല്ലോ. അപ്പോൾ നേതൂസ് നടക്കലേന് ഞാൻ പറഞ്ഞു ഞാണ്ടും ഉണ്ട് കാടാന്നെല്ലാം പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് ആളെൻ്റെ കയ്യിൽ തന്നെ കയറി. കാരണം ചളിയാണപ്പോൾ ചെരുപ്പൊന്നും ഇടാണ്ട്. അപ്പോൾ ഏട്ടനും തനൂസും അങ്ങനെ വേക്കുന്ന് വരുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ തനൂസ് കാടല്ലേ ഞാണ്ടും ഉണ്ടെന്ന് പറഞ്ഞോട് ആൾ കയറി എൻ്റെ ഒക്കത്തിരുന്ന് കേട്ടോ. പേടിച്ചിട്ട് പിന്നെ ചെരുപ്പൊന്നും ഇടാണ്ട് ചളിയല്ലേ. അപ്പോൾ വേക്കുന്ന ഇതാ വണ്ടിയിൽ അവർ വരുന്നുണ്ട്. നമ്മൾ ഏകദേശം ഇവിടെ എത്താനായിപ്പോയി. അപ്പോൾ എന്തായാലും വണ്ടി കയറിയിട്ട് എല്ലാം എടുക്കാം കേട്ടോ. നമ്മളിതാ മെയിൻ റോഡ് കയറി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി. കാരണം പിന്നെ അങ്ങനെ തന്നെ ഉണ്ണിയേട്ടൻ നമ്മളെ കൂട്ടി കേട്ടോ. കുറച്ചൊക്കെ എത്തിയവിടെ തന്നെ ഫുള്ള് നടന്നില്ല. അപ്പോൾ തനൂസ് എൻ്റെ കൂടെ മുന്നിലിരുന്ന്, നേതൂസ് ഇത് എൻ്റെ ഇടയിലുണ്ട് ഇരുന്നിട്ട്. അപ്പോൾ എന്തായാലും വണ്ടി എത്തിയിട്ട് കാണാം കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, ഇപ്പം ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ച് നടക്കണ്ട, ഒരു കുന്നൊക്കെ കയറിയിട്ട് പോകണം. അതുകൊണ്ടാണ് പിന്നെ ഏട്ടനുള്ളപ്പോൾ വണ്ടിക്ക് പോകാമെന്ന് കരുതിയത്.
തനൂസുണ്ടോ പാട്ട് പാടുന്നുണ്ട്. എന്നാൽ സുഖമില്ല, തണുപ്പ് പിടിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, നമ്മൾ ഏകദേശം ഒരു കുറച്ചും കൂടെ പോവാനുണ്ട്. ഞാൻ പിന്നെ എന്നാ ഈ പോകുന്നതന്നല്ലേ പിടിക്കണ്ടേന്ന് വെച്ചിട്ടാട്ടോ മൊത്തം പിടിക്കാഞ്ഞത്. എന്നാ ഇത് എണീച്ച് നിൽക്കരുത്, ഞാണ്ട് വരും, കാടല്ലേ. മയിലുണ്ടാ? മയിലില്ല അല്ലേ ഇന്ന്? ഇവിടൊക്കെ അധികം മയിലിനെ കാണാറുണ്ട് കേട്ടോ. അധികം മയിലിനെ കാണുന്ന സ്ഥലമാണ് കാടൊക്കെ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിതാ എത്തി എത്തി എത്തി. സെറ്റുമറേ സെറ്റുമറേ. നമ്മൾ സ്പോട്ടെത്തി കണ്ടില്ലേ?
കുഴപ്പമില്ല.
ഇവിടെയാണ് നമുക്ക് പോകേണ്ട വഴി. നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. പോട്ടെ. ഇപ്പോൾ നമ്മളെ തനൂസ് ഉണ്ണിയാണ് മുന്നിൽ നടക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ആ സ്ഥലം. ഞാൻ ബാക്കി എടുക്കാം. പേര് കണ്ട ഇവിടെ വന്നിട്ട് പോകുന്നവരാണ്. കുറേ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. ഒന്നാമത് എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട് എനിക്ക് ചെരുപ്പില്ല. ഞാൻ ഈ വള്ളി ചെരുപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഊരിപ്പോയാൽ ഞാൻ താഴെ വീകും. അതുകൊണ്ട് അവരത്ര എനിക്ക് നടന്നിട്ട് എത്തുന്നില്ല. കണ്ടില്ലേ? കണ്ട വള്ളിച്ചെരുപ്പാണ് എൻ്റെ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒച്ച നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. വെള്ളത്തിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ നന്നായിട്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, വെള്ളം പോകുന്ന കാണുന്നുണ്ടോ നിങ്ങൾ? ആ വെള്ളം പോയി എത്തുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ തനൂസ് ഉണ്ണിയാണ്ട് മുന്നിൽ നടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ വെള്ളം. ഈ വെള്ളം ഇങ്ങനെ പോയിട്ട് എത്തുന്ന സ്ഥലമാണ് കേട്ടോ. അവരങ്ങെത്തി, ഞാനിവിടെ പിറകിലുണ്ട്. നമുക്കങ്ങോട്ട് പോവാം.
കൊന്നാ സുഖമില്ലടോ, തണുപ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് അറിയില്ല, വെള്ളം കുറവാന്ന് തോന്നുന്നു. മഴയൊക്കെ ഇപ്പം കുറവായിട്ടുണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. ഇതാ തനൂസ് ഉണ്ണിയാട്ടനും ഇവിടെ നിന്നിട്ടുണ്ട്.
വെള്ളച്ചാട്ടം.
അങ്ങ് ഇറങ്ങേണ്ട തനൂസിയെ, ഊരിപ്പോയിട്ടുണ്ടെങ്കിൽ പണിയാവും. കീയണം, ശരിക്കും താഴെ കീഞ്ഞ് പോകേണ്ടതാണ് കേട്ടോ. കണ്ട, ഇതാണ് സ്ഥലം.
അതിലൂടെ കയറാമോ നോക്കണം.
ഇങ്ങനെ മുകളിലോട്ടേക്കാണ് വരുന്നത്. പക്ഷെ ഇത് ശരിക്കും മഴ കുറവാണ് കേട്ടോ, അല്ലെ നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയൊക്കെ കുറവല്ലേ, നല്ല വെയിലല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് വരണം, എന്നാലേ അതിന്റെ ഒരു ഭംഗി ശരിക്കും കാണാൻ പറ്റും. കാരണം ഞാൻ എന്റെ ഒരു ആൽബം ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിനെ വഴി ശ്രദ്ധിക്കണം, ഞാൻ നോക്കി ഇറങ്ങട്ടെ. കണ്ടില്ലേ? അപ്പോൾ കണ്ടോ, ഇതാണ് സ്ഥലം. എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, അത് പാറയും കട്ടൊക്കെ ആയിട്ടാണ്. കണ്ടില്ലേ, ഇതാണ് വെള്ളച്ചാട്ടം. കണ്ടില്ലേ, ഇതാണ് സ്ഥലം. മുകളിൽ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ വെള്ളം. അപ്പൊ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം. അപ്പൊ ഞാൻ ഇവിടെ ഈ പാറയിൽ ഇരുന്നിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെള്ളം. അപ്പൊ തനൂസ് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്നറിയില്ല, എങ്കിലും ഉണ്ണാടിനാടുണ്ട് തനൂസൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ കണ്ടില്ലേ, എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല. അടിപൊളിയാണ്. മഴയുണ്ടെങ്കിൽ നല്ല രസമാണ്, മഴയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പോയത്. തനുട്ടി.
അല്ല, ഇതിലേ കൂടെ പോയാ ഈ വലിയ പുഴക്കെത്തുക.
ഉണ്ണിയേട്ടനും മേധൂസും പിറകുന്ന് വരുന്നുണ്ട്. എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, നല്ല സൗണ്ടാണ്. താഴെ കണ്ട നല്ല ആഴത്തിൽ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുക്കി പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനി ഏട്ടന് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം ഒരു പണി നോക്കാൻ പോകാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് തനൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ സ്ഥലം കാണാൻ വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.